പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ,
പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ,
പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ദിയാക്കി യൂത്ത് ലീഗ് പ്രവർത്തകർ. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS പൊന്നമ്മയെയാണ് ഓഫീസിലേക്ക് വൈകുന്നേരത്തോടെ ഇരച്ചു കയറിയ ഏതാനും യൂത്ത് ലീഗ് പ്രവർത്തകർ ബന്ദിയാക്കിയത്. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ കരുവാരകുണ്ട് പോലീസ് പ്രവർത്തകരെ ബലമായി പുറത്താക്കി പ്രസിഡന്റിനെ മോചിപ്പിച്ചു. SC കുട്ടികൾക്കുള്ള കമ്പ്യൂട്ടർ വിതരണത്തിൽ തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ചായിരുന്നു ബന്ദിയാക്കൽ സമരം. അർഹരെ ഒഴിവാക്കി അനർഹരായവർക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ ധർണ നടന്നിരുന്നു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 17 SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തതിനാണ് ക്രമക്കേട് നടന്നതായി ആരോപണമുയർന്നത്. ജില്ലാ പഞ്ചായത്ത് 6 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 4 ലക്ഷം രൂപയുമാണ് നീക്കിവച്ചിരുന്നത്. എന്നാൽ അർഹരായ ആളുകളെ ഒഴിവാക്കി അനർഹർക്ക് ലാപ്ടോപ്പ് നൽകിയെന്നും വിലയിൽ കൃത്രിമം കാണിച്ച് തട്ടിപ്പ് നടത്തിയെന്നും ആരോപിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ബഹളം വെച്ചത്. Youth League panchayat committee president advocate Badusha, secretary Adil Jahan, Jafar Pulvatta, Iyas Kerala, Jabbar, MB Siraj, Ansar Cherry, Fahad എന്നിവരാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
ഭരിച്ചില്ലെങ്കിൽ
പിന്നെ സമരം തീയാകോ.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ
പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ
ലാപ്ടോപ്പ്
ലാപ്ടോപ്പ് അടിച്ചു മാറ്റിയ
ഭരണക്കാരെ തെമ്മാടികളെ,
ഭരണക്കാരെ തമ്മാടികളെ,
ഭരണക്കാരെ തെമ്മാടികളെ,
ഭരണക്കാരെ തമ്മാടികളെ,
നിങ്ങൾക്കെതിരായിരുന്നു,
നിങ്ങൾക്കെതിരായിരുന്നു
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
കരുവാരകുണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ അഴിമതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവൻ അഴിമതിയാ. മുട്ടക്കോയി മുതൽ ഇപ്പതാ ലാപ്ടോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന അഴിമതിയാ. ഏത് പരിപാടി നടത്തിയാലും കമ്പിപ്പാലത്തിന് പാലത്തിന് പെയിന്റ് അടിച്ചാൻ വേണ്ടിയിട്ട് അതിന് 1 ലക്ഷം രൂപ വകയിരുത്തിയിട്ട് കൊണ്ട് അതിന് അഴിമതി. ഇവിടെ കുളത്തിന്റെ പേരിൽ അഴിമതി, ലാപ്ടോപ്പ് വിതരണത്തിന്റെ അഴിമതി, മുട്ടക്കോയി വിതരണത്തിന്റെ അഴിമതി, എന്തൊക്കെ പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നു ഇതിൽ മുഴുവൻ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ കാര്യം എന്താ? ലിസ്റ്റ് 41 ആളുകളുടെ ലിസ്റ്റ് 2023-24 വർഷത്തെ ഈ നാട്ടിലെ SC ST വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ആവശ്യത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് സർക്കാർ നൽകുന്ന ഈ ലാപ്ടോപ്പ്, ആ ലാപ്ടോപ്പിന് 41 അംഗ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ ലിസ്റ്റിൽ 16 ആളുകൾക്ക് കൊടുത്തു എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. എന്നാൽ 16 ആളുകൾക്ക് കൊടുക്കുമ്പോൾ 11-ാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നില്ല, മൂന്നാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നില്ല. മറിച്ച് CPM-ന്റെ നേതാവായിട്ടുള്ള വീടിൽ മുഴുവൻ പിന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുള്ള CPM-കാരന്റെ വീട്ടിലേക്ക് 2 ലാപ്ടോപ്പ് പോയിട്ടുണ്ട്. ഒരു ലാപ്ടോപ്പ് അപേക്ഷിക്കാത്ത ആളുകൾക്ക് പോയിക്കൊണ്ട് രാത്രി പോയി ആ ലാപ്ടോപ്പ് തിരിച്ചു മേടിക്കുന്ന ഒരവസ്ഥ പഞ്ചായത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുഴുവൻ 10 ലക്ഷം രൂപ വകയിരുത്തിയെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 10 ലക്ഷം രൂപയാണ് 16 ലാപ്ടോപ്പിന് വകയിരുത്തിയിട്ടുള്ളത്. അങ്ങനെ 10 ലക്ഷമാണെങ്കിൽ 62,500 രൂപ വേണ്ടേ ഒരു ലാപ്ടോപ്പിന്? ഇവിടെ കൊടുത്തിട്ടുള്ള ഏതാണ്? HP-യുടെ i3 ആയിട്ടുള്ള ലാപ്ടോപ്പ് 23,250 രൂപ. ഓൺലൈൻ സൈറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഈ അടുത്ത കടകളിൽ നിന്ന് സൈറ്റ് മേടിക്കുകയാണെങ്കിൽ പോലും 30,000-ന്റെ താഴെ മാത്രം വിലയുള്ള ലാപ്ടോപ്പ് എടുത്ത് 62,000 രൂപ കാണിച്ചുകൊണ്ട് 16 ആളുകൾക്ക് ലാപ്ടോപ്പ് കൊടുത്തിക്കുക. 11-ാമത്തെ ആൾ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇങ്ങനെ തൊട്ടത് മുഴുവൻ അഴിമതിയായിക്കൊണ്ട് അതിന് കൂട്ടു നിൽക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും CPM നേതൃത്വം നൽകുന്ന ഭരണസമിതി അംഗങ്ങളുമാണ് ഇവിടെയുള്ളത്. ഇതിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് യൂത്ത് ലീഗ് ഈ അക്രമം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് ലീഗിനെ ബലമായിട്ട് പിടിച്ചു മാറ്റുകയും പോലീസും സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ തകർക്കാനും പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാനും അങ്ങനെ നിങ്ങളുടെ ശ്രമമെങ്കിൽ ഇത് കൃത്യമായ സൂചന മാത്രമാണ്. നാളെ ഈ ദിവസം തൊട്ട് ഈ പ്രതിഷേധങ്ങൾ പഞ്ചായത്തിന്റെ അങ്കണത്തിൽ ആളിക്കത്തുമെന്ന് തന്നെയാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്. ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കുന്നില്ല. പ്രസിഡന്റ് ഒന്നോർത്ത് വെച്ചോളൂ, നിങ്ങൾ അഴിമതി നടത്തുന്നില്ല, അഴിമതി നടത്തുന്നില്ല എന്ന് നായികക്ക് 40 വട്ടം പറയുമ്പോഴും നിങ്ങളുടെ മൂക്കിന്റെ തുമ്പിലാണ് ഈ കാണുന്ന അഴിമതികൾ മുഴുവൻ. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇത്ര പോണ ലക്ഷക്കണക്കിന് പൈസ കട്ടുകൊണ്ടുപോകുന്ന ഈ ഭരണസമിതി അംഗങ്ങളും പാർട്ടി നേതാക്കന്മാരും കുത്തിയിരിക്കുന്നത് എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിവിടെ അവസാനിക്കില്ല, ഈ പ്രതിഷേധങ്ങൾ ഇനിയും ആളിപ്പടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇത് ഒരു സമരത്തിന്റെ തുടക്കം മാത്രമാണ്. ഇവിടെ ഞങ്ങള് ഒരു കുറച്ചേതാനും 8ഉം 10ഉം യൂത്ത് ലീഗുകാർ വന്നപ്പോൾ തന്നെ മുട്ട വിറച്ച പ്രസിഡന്റും ഭരണസമിതിയാണുള്ളതെങ്കിൽ ഇവിടുത്തെ യൂത്ത് ലീഗിന്റെയും കരുവാരകുണ്ട് പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെയും ഇവിടുത്തെ UDF സംവിധാനത്തിന്റെയും സമരച്ചൂട് തിങ്കളാഴ്ച മുതൽ ഈ പഞ്ചായത്തും ഈ CPM അറിയും. ഇനിയുള്ള നാളുകൾ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത നാളുകളായിരിക്കുമെന്ന് യൂത്ത് ലീഗ് ഉറപ്പു തന്നുകൊണ്ട്.
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.